മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ സത്രം പരമ്പരാഗത കാനനപാത തുറന്നു നൽകി. രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒരു മണി വരെയാണ് സന്നിധാനത്തേക്ക് ഭക്തരെ കാനനപാത വഴി കടത്തിവിടുന്നത്. അതേസമയം അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം സത്രത്തിലെത്തുന്ന ഭക്തരെ വലയ്ക്കുന്നുണ്ട്.
പുലർച്ചെ മുതൽ അയ്യപ്പ മന്ത്രങ്ങളാൽ നിറഞ്ഞിരുന്നു സത്രം. അതിരാവിലെ തന്നെ ഭക്തരുടെ നീണ്ട നിര സത്രത്തിൽ രൂപപ്പെട്ടു. പോലീസ് ഔട്ട്പോസ്റ്റിൽ വെർച്വൽ ക്യൂ രേഖകൾ പരിശോധിച്ച് ടോക്കൺ നൽകിയ ശേഷമാണ് ഭക്തരെ കാനനപാതയിലേക്ക് കടത്തിവിട്ടു തുടങ്ങിയത്. പാത തുറക്കുന്നതിന് മുന്നോടിയായി കാനനപാതയിൽ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകളും നടന്നു. കാനനപാതയിൽ ഭക്തരുടെ സുരക്ഷയ്ക്ക് ആവശ്യമായ ക്രമീകരണങ്ങളും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
നമ്മൾ ഇവർക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്, കുറച്ച് അയ്യപ്പന്മാർ വന്നിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറോളം അയ്യപ്പന്മാർ വന്നിട്ടുണ്ട്. ഇവർക്കുള്ള കുടിവെള്ളം, മെയിനായിട്ട് കുടിവെള്ള സൗകര്യം നമ്മൾ പോകുന്ന വഴിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൗജന്യമായിട്ട് കൊടുക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ വന്യമൃഗ സാന്നിധ്യം കൂടുതലുള്ളൊരു മേഖലയായതുകൊണ്ട് നമുക്ക് ഇപ്പോൾ വന്യമൃഗങ്ങളുടെ പ്രസൻസ് അയ്യപ്പന്മാർ പോകുമ്പം ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇക്കോ ഗാർഡ്സിൻ്റെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് എല്ലാ പോയിന്റ്സിലും. അപ്പോൾ അവർ പോയി നോക്കിയിട്ട് റൂട്ട് ക്ലിയർ ചെയ്യും, എന്നിട്ടാണ് അയ്യപ്പന്മാരെ കടത്തി വിടുന്നത്. കൂടാതെ തന്നെ ആദ്യം പോയ ബാച്ചിൻ്റെ കൂടെ നമ്മൾ ആംസോടുകൂടിയാണ് കടത്തി വിട്ടിട്ടുള്ളത്. എല്ലാ ദിവസവും അങ്ങനെയുള്ള ക്രമീകരണം ഉണ്ടാവും. കാര്യം രാവിലെ പോയിട്ട് റൂട്ട് റോഡ് ഓപ്പണിംഗ് പാർട്ടി പോയി റൂട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ വിടാറുള്ളൂ. അയ്യപ്പ ഭക്തന്മാരുടെ സുരക്ഷ വളരെ പ്രാധാന്യം നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. കാര്യം ഈ വിസിബിൾ ചില സമയങ്ങളിൽ വിസിബിലിറ്റി കുറവായിരിക്കും. പുലിമേടായതുകൊണ്ട് മഞ്ഞുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുണ്ട്. അത് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ കടത്തിവിടുന്നത്.
എണ്ണൂറിലധികം ഭക്തരാണ് ആദ്യ ദിവസം പരമ്പരാഗത കാനനപാത വഴി സന്നിധാനത്തേക്ക് കടന്നുപോയത്. അതേസമയം ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അഞ്ച് ശൗചാലയങ്ങൾ മാത്രമാണ് സത്രത്തിൽ ഉള്ളത്. ഇവിടെ ആവശ്യത്തിന് വെള്ളവുമില്ല. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ താൽക്കാലിക ശൗചാലയങ്ങൾ ഇതുവരെ പുനർനിർമ്മിച്ചിട്ടില്ല. ഇതുമൂലം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ഭക്തർ ഉൾപ്പെടെ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. വണ്ടിപ്പെരിയാറിൽ നിന്നും സത്രത്തിലേക്കുള്ള റോഡും പൂർണ്ണമായി പൊളിഞ്ഞു കിടക്കുന്നു. മണ്ഡലകാലത്തിന് മുന്നേ തന്നെ ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങൾ സർക്കാരോ ദേവസ്വം വകുപ്പോ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തോ ഒരുക്കാത്തതിൽ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്.